ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ ഒരു 7 മണി മുതൽ ഉച്ചയ്ക്ക് ഒരു 2 മണി വരെയുള്ള ഒരു വ്ളോഗാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ 7 മണിക്ക് നമ്മുടെ ചായ കൂടിയൊക്കെ കഴിയും. കാരണം രാവിലെ 7 മണിക്കാണ് ചേട്ടൻ ജോലിക്ക് പോവാ കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ടാണ് ചായ കുടിക്കുക. പിന്നെ സ്വത്തട്ടി പിന്നെ എണീറ്റിട്ടാണ് ചായ കുടിക്കുക. അവൻ ചിലപ്പം അച്ഛൻ പോണതിന്റെ മുന്നേ എണീക്കും, അതല്ലെങ്കിൽ ചേട്ടൻ പോയതിന് ശേഷമായിരിക്കും എണീക്കുക കേട്ടോ. സ്വത്തുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പൊ എണീക്കുമ്പോ തന്നെ ചിലപ്പോ ഒരു 8:30 9 മണിയൊക്കെ ആവും. അപ്പൊ ഞാൻ വിചാരിച്ചു എണീക്കുമ്പോഴേക്കും കുറച്ച് പണികളൊക്കെ ചെയ്യാന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ചെയ്യുന്ന പണി അടിച്ചുവാരി തുടയ്ക്കലാണ് കേട്ടോ. എല്ലാ ദിവസവും ഞാനിങ്ങനെ ആദ്യം അടിച്ചുവാരി തുടയ്ക്കൊന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നണം ചില ദിവസങ്ങളിൽ ചില പണികൾ ഭയങ്കര ഹാർഡായിട്ട് എനിക്ക് തോന്നിപ്പിക്കും. നമ്മൾ തലേ ദിവസം എന്തെങ്കിലും പ്രീ പ്ലാനഡ് ആയിട്ട് ഇടുമ്പോൾ അയ്യോ ഈ പണി നമുക്ക് ആദ്യം ചെയ്യാം, അപ്പൊ പിന്നെ നമുക്ക് അധികം വലിയ പണിയായിട്ട് വരൂല, നമുക്ക് ഈസി ആയിട്ട് പണികളും ചെയ്യാം എന്ന് വിചാരിക്കും. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള പണികൾ ആദ്യം ചെയ്തിട്ട് ഹാർഡായിട്ട് അവസാനം വെക്കുമ്പോണ്ടല്ലോ നമുക്ക് അത് ഭ്രാന്ത് പിടിക്കും, ഒരു ടയേർഡ് നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ ഹാർഡായിട്ടുള്ള പണികൾ ഫസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എണീറ്റ ഉടനെ തന്നെ നമ്മുടെ ആ ഉഷാർ ഫുള്ള് നമ്മൾ അതിലേക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള പണികളിലേക്കായിട്ട് അവസാനം എത്തുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. പിന്നെ നമുക്കത് മെല്ലെ മെല്ലെ ചെയ്താലും നമുക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഈ അടിച്ചുവാരി തുടക്കല് തിരുമ്പണ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഭയങ്കര ഹാർഡാണ് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ വാഷിംഗ് മെഷീനൊന്നും ഇല്ല, അപ്പൊ അത് കാരണം കല്ലിൽ വേണം തിരുമ്പാട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെ തിരുമ്പണ പരിപാടി എനിക്ക് ഭയങ്കര ഹാർഡായിട്ടുള്ളതാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ കുളിച്ച് തിരുമ്പിയതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുക. പക്ഷെ ഇന്ന് ഞാൻ അടിച്ചു വാരി തുടയ്ക്കാനാണ് കേട്ടോ നോക്കിയത്. അതേ ആശാൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. 8 മണി 8:30 ആവാൻ നിന്നില്ല, അതിനിടയ്ക്ക് തന്നെ ആൾ എണീറ്റ് വന്നു. എണീറ്റ് വന്ന ഉടനെ തന്നെ ആളിതാ വണ്ടി ഓടിച്ച് കളിക്കാണ് കേട്ടോ. വണ്ടി ഓടിക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു സ്വത്തൊട്ടെ പല്ല് തേക്കാന്ന്. അങ്ങനത്തെ പേസ്റ്റ് ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്വത്ത് തന്നെ തേച്ചോളാന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ എൻ്റെ അടുത്ത്. ചിലപ്പോ തന്നെ തേക്കും, അല്ലെങ്കിൽ നമ്മൾ തേച്ച് കൊടുക്കണം. ചിലപ്പോ തന്നെ തേച്ചാലും റെഡി ആവില്ല, അപ്പൊ ഞാൻ വീണ്ടും തേച്ച് കൊടുക്കും കേട്ടോ. ഇത് ചുമ്മാ ഷോയ്ക്ക് കാണിക്കുന്നതാണ്, പിന്നെ ഞാൻ തന്നെ തേച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേപ്പ് കഴിഞ്ഞപ്പോ ഞാൻ ചോറിനുള്ള അരി കഴുകിയിട്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഇൻഡക്ഷൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇൻഡക്ഷന്റെ അമിതമായിട്ടുള്ള ഉപയോഗം കറണ്ട് ബില്ല് കൂട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ 2 മാസത്തേക്ക് നമ്മുടെ കറണ്ട് ബില്ല് എന്ന് പറഞ്ഞത് 2600 ചില്ലറ, 2500 ചില്ലറ. ഈ 2500 ഒന്നും കുറയുന്നില്ല, കൂടുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇൻഡക്ഷൻ ഒന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം, മാറ്റി വെച്ചിട്ട് എങ്ങനെയാന്ന് നോക്കാലോ. അതുകൊണ്ട് ഒന്ന് ഇൻഡക്ഷൻ ഒന്ന് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഗ്യാസിൽ തന്നെയാണ് ഫുള്ള് കുക്കിങ്. അപ്പൊ ഞാൻ മറ്റടുപ്പില് സ്വത്തുട്ടിക്കുള്ള ചെറുപയർ കഞ്ഞി ഇതാ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് വന്നപ്പോ ദേ തലയൊന്ന് കെട്ടെറുത്തിട്ട് ഒന്ന് കെട്ടി വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ മുടിയൊക്കെ കെട്ടെറുത്തതിന് ശേഷം സ്വത്തൊട്ടിക്ക് ദാ ചായ കൊണ്ടേ കൊടുക്കാണ് കേട്ടോ. അപ്പൊ തലേ ദിവസം കടയിൽ പോയപ്പോ ഒരു ബേക്കറി ഐറ്റം ആണ്, ഒരു മുറുക്കാണ് കേട്ടോ. അതിൽ എരിവും പുളിയും ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉള്ള ഒരു മുറുക്കാണ് കേട്ടോ. അപ്പൊ അതും പാൽ ചായയാണ് കൊണ്ടു കൊടുക്കുന്നത്. അപ്പൊ സ്വത്തൊട്ടി ഇതാ വലിയ കൊതി നീട്ടണ പോലെ വീട്ടണൊക്കെ ഉണ്ട്, പക്ഷെ ആള് കുടിക്കൊന്നുമില്ല കേട്ടോ. ഒന്നല്ലെങ്കിൽ ഞാൻ പിണങ്ങിയിരിക്കണം, അതല്ലെങ്കിൽ പിന്നെ ഞാൻ ചീത്ത പറയണം. അല്ലാണ്ട് സ്നേഹത്തിൽ നിന്നുണ്ടെങ്കിൽ ഒരു മക്കളും കുടിക്കുന്നില്ല. കുടിക്കണവരുണ്ടാവും കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ എന്റെ മോൻ അങ്ങനെയല്ല കേട്ടോ. അവൻ ഇത്തിരി ചീത്തയും ഞാൻ പിണങ്ങിയും കരഞ്ഞൊക്കെ ഇരുന്നാലാണ് ഒന്ന് കുടിക്കുള്ളൂ. അപ്പൊ ദേ ഞാൻ പറയുന്നുണ്ട്, സ്വത്തുട്ടി ഒന്ന് കുടിക്കടാ, വേഗം കുടിക്കീന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ അമ്മ തായോ എന്ന് പറയാണ്, അതുകൊണ്ട് ഞാൻ കൊടുക്കണം. അവൻ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടേ നടക്കും, നമ്മൾ പിന്നാലെ നടക്കണം. അങ്ങനെയാണ് ഇവിടത്തെ അവസ്ഥ കേട്ടോ. ഇപ്പൊ അംഗൻവാടിക്ക് പോണില്ല കേട്ടോ, ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. കാരണം തലയിലൊന്ന് ചെറുതായിട്ടൊരു സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ വെട്ടിരിക്കുകയാണ് കേട്ടോ. ദേ ആ പുരുകത്തിന്റെ അവിടെ കണ്ടില്ലേ സ്റ്റിച്ച് ഇട്ടത് അയച്ചതായിരുന്നു, ഇന്നലെ ആയിരുന്നു അയച്ചത് കേട്ടോ. അപ്പോ മുറിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്കൊരു സമാധാനക്കേട്, അംഗൻവാടിയിലേക്ക് വിട്ട് കഴിഞ്ഞാൽ പിള്ളേരെ അതിൽ കുത്തേ അല്ലെങ്കിൽ ഉറങ്ങുമ്പോ എന്തെങ്കിലും കൊള്ളേ, ഇനി കളിക്കുമ്പോ എവിടെയെങ്കിലും കൊണ്ടുപോയി തട്ട് മുട്ടയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ചിലപ്പോ അത് തുന്നാൻ വേണ്ടി കൊണ്ടുകൊണ്ട് വരും. അപ്പൊ അത് കാരണം അത് എനിക്ക് ഉറക്കം തന്നെ പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു തിങ്കളാഴ്ച മുതൽ വിടാന്ന് കേട്ടോ. അപ്പൊ അത് കാരണം സ്വത്തുട്ടി ഇപ്പൊ വീട്ടിലുള്ളപ്പോ എനിക്ക് കുറച്ച് സമാധാനമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ രാവിലെ തന്നെ അടിച്ചു വാരി തുടക്കൽ കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സമാധാനമാണ് കേട്ടോ മനസ്സിന്റെ ഉള്ളില്. അതായത് പെട്ടെന്ന് ഇപ്പൊ ആരേലൊക്കെ കേറി വരികയാണെങ്കിൽ വീട് ഇത്തിരി വൃത്തിയായി കിടക്കുമ്പോ അതിന്റെ ഒരു ഇത് നമുക്ക് തന്നെയല്ലേ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇപ്പൊ ആ സ്വത്തുട്ടിയുടെ കൂടെ ഞാനും ചെറുതായിട്ടൊക്കെ മുറുക്കൊക്കെ ഒന്ന് കഴിക്കാൻ കൂടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒറ്റയ്ക്ക് കഴിക്കാൻ സമ്മതിക്കില്ല, ഞാനും കൂടെ എന്തേലൊക്കെ ഇരുന്നിങ്ങനെ കഴിക്കും. അപ്പൊ മുറുക്കാണ് ഞാനും കഴിക്കുന്നത് കേട്ടോ. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ ഞാൻ സ്വത്തുട്ടിനെ വേഗം പോയിട്ട് കുളിപ്പിച്ചു കേട്ടോ. എണ്ണ തേപ്പിച്ചു കുളിപ്പിച്ചു. ഈ സ്റ്റിച്ച് ഇട്ട കാരണം എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കലൊന്നും പാടില്ലല്ലോ. പിന്നെ അതുമല്ല മുറി നനഞ്ഞു കഴിഞ്ഞ പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റിച്ചൊക്കെ വിട്ടതിന് ശേഷമുള്ള രണ്ടാമത്തെ കുളിയാണ് കേട്ടോ ഇത്. അപ്പോ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോ സ്വത്തുട്ടിക്ക് TV ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കഴിക്കാൻ മുന്തിരി ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഉപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് സ്വത്തുട്ടിക്ക് ഇതേ കൊടുത്തിട്ടുണ്ട്. സ്വത്തുട്ടിയാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് TV ഇങ്ങനെ കണ്ടോളും. ഒരേ വീഡിയോസ്, കാർട്ടൂൺ വീഡിയോ, കുറെ അത് ഇത് എന്ന് പറഞ്ഞിട്ട് കുറേ ചാനലുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഓരോന്നൊക്കെ വെക്കും, ആള് കാണും. അപ്പൊ ഇതൊക്കെ നമ്മുടെ ചോറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചോറൊക്കെ വാർത്ത് വെച്ചു. ഇനി നമ്മുടെ അടുത്ത പരിപാടി കറി വെക്കലാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പയറുകറിയാണ് വെക്കുന്നത് കേട്ടോ, ഉണക്കപ്പയറ്. അപ്പൊ അതേ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ എണ്ണയിൽ വാട്ടുന്നുണ്ട്. പിന്നെ അതേ നമ്മള് സബോള ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു 2 സബോള, 2 കുഞ്ഞു സബോളയായിരുന്നു. അപ്പൊ അത് ഞാൻ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. ഞാനിവിടെ ചിക്കൻ കറി വെക്കുന്ന പോലെ തന്നെയാണ് ഈ ഉണക്കക്കടലയും ഉണക്കപ്പയറൊക്കെ വെക്കുക കേട്ടോ.
അപ്പൊ നമ്മുടെ സവാള ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് കറിക്ക് ഗ്രേവി വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചാലാണ് കറി നന്നാവുക, അല്ലെങ്കിൽ കറി വളിച്ചു പോവുള്ളൂ, പെട്ടെന്ന് പതപതപ്പ് വരും കേട്ടോ. അപ്പൊ ഞാൻ ഇത്തിരി വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ഇടാം കേട്ടോ. മഞ്ഞപ്പൊടി ഇടും, മുളക് പൊടി ഇടും, പിന്നെ ഗരം മസാലയാണ് ഞാൻ ഇടുക. അപ്പൊ നമ്മുടെ തക്കാളി ആയിട്ടില്ല കേട്ടോ, കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റട്ടെ എന്ന് വിചാരിച്ചു. ഒന്നുകൂടി ഒന്ന് വാടണം കേട്ടോ, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അങ്ങനെ വാടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അതേ തലേ ദിവസം തന്നെ നമ്മൾ പയറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. തലേ ദിവസം തന്നെ എനിക്ക് ഈ കടല പയറൊക്കെ എനിക്ക് കുതിർക്കാൻ വേണ്ടി വെക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ കറി ആവാത്ത പോലെ എനിക്ക് ഫീൽ ആവുള്ളൂ. അപ്പൊ അതേ ഞാൻ പൊടികളൊക്കെ അതേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പയറ് നമ്മൾ കഴുകിയെടുത്ത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ മസാലകളൊക്കെ നന്നായിട്ട് നമ്മൾ ഈ എണ്ണയിൽ ഇങ്ങനെ വരട്ടുമ്പോ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കുമല്ലോ. ആ ഒരു സ്മെല്ല് വന്നതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് പയറിട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇത് എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കും കേട്ടോ. ആ ഒരു പ്രത്യേക സ്മെല്ലാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ കറി വെക്കണ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന് വരിക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയും കൂടുതൽ ഇങ്ങനത്തെ ഈ പയറുവർഗ്ഗങ്ങൾ കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. മറ്റേത് ഇങ്ങനത്തെ കറികളൊന്നും ഞാൻ അങ്ങനെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, വല്ലപ്പോഴാണ്, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ ശേഷം ഭയങ്കര മാറ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദേ നമ്മുടെ പയർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടല്ലോ ചൂടുവെള്ളം, ആ ചൂടുവെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്യും. അപ്പൊ ആ വെള്ളമൊക്കെ വറ്റി വറ്റി വറ്റിയിട്ട് ഇച്ചിരി കുറുകുറുന്നനെ വരും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ചാറോട് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിപ്പോ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ കറി. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഇത് എന്റെ ചാനലിലത്തെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ ഒരു 2 മണി സമയത്താണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പിയിട്ടു. എന്നിട്ട് ഇതാ ചോറ് എടുത്തു കേട്ടോ. ചോറ് എന്താ പപ്പടമുണ്ട്, തലേ ദിവസത്തെ മുട്ടക്കറി ഉണ്ട്, പിന്നെ മീനച്ചാറും ഉണ്ട് കേട്ടോ.